ഇപ്പം ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് മഴ പിടിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ചോറ് തന്നു വിടുമ്പോൾ ഒരു കറി ഇതായിരിക്കും. ഞാൻ അരിഞ്ഞ് ഉണങ്ങി വെച്ച മാങ്ങാത്തൊലി. ഇനിയിപ്പോൾ നമുക്ക് സംസാരം നിർത്തിയേച്ച് പ്രവൃത്തി തുടങ്ങാം. ഇന്ന് നമ്മുടെ കിച്ചണിൽ ഉച്ചത്തേക്കൊരു കറി തയ്യാറാക്കണ വളരെ പഴമയുള്ള പഴയകാല ഒരു കറിയാണ് നോമ്പേറി.
ഉഹും. ആഹ്.
നോമ്പേറി എന്ന് ഞാൻ പറഞ്ഞത് ചക്കക്കുരു ഇട്ട് ചെയ്യണത് കൊണ്ടാണ്. ഇത് ഉണക്കച്ചെമ്മീനിട്ട് പച്ചച്ചെമ്മീനിട്ട് ചക്കക്കുരു ഇട്ട് മൂന്ന് ടൈപ്പിൽ ഇത് ഉണ്ടാക്കാം.
ഉം ഉം ഉം.
അപ്പം ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് മഴ പിടിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ചോറ് തന്നു വിടുമ്പോൾ ഒരു കറി ഇതായിരിക്കും, ചാറുകറിയായിട്ടുള്ളത്.
ഉം ഉം ഉം.
അതെന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ അവിടെയൊക്കെ അന്നത്തെ കാലത്ത് ഉണക്കച്ചെമ്മീൻ ഇട്ടാണ് വെക്കണേ.
ഉഹും.
പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് പച്ചച്ചെമ്മീൻ കൂടുതൽ വരവ് തുടങ്ങിയപ്പോൾ പച്ചച്ചെമ്മീനിലേക്ക് പിടിച്ചത്. ഏറ്റവും ടേസ്റ്റ് ഇത് പച്ചച്ചെമ്മീനിട്ട് വെക്കണതാട്ടോ.
ആഹ്.
അപ്പം എന്നാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ അരിഞ്ഞ് ഉണങ്ങി വെച്ച മാങ്ങാത്തൊലി ഇത്തവണ അത് ചെയ്തില്ല, ഇത്തവണ ചെയ്യണം.
ആഹ്.
അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല മാങ്ങ കിട്ടുമ്പോൾ, ഇത് വല്യപ്പയുടെ വീട്ടിലെ മാങ്ങയാണ്, മാങ്ങ കിട്ടുമ്പോൾ രണ്ട് കിലോ മേടിച്ചു എനിക്ക് അരിഞ്ഞുണങ്ങണമെന്ന് മാങ്ങാത്തൊലിക്ക്.
ഉം ഉം ഉം. ഉഹും.
അത് ഞാൻ വെള്ളത്തിലിട്ട് ഇത്രേ ഉള്ളൂ, തീർന്നോ.
ആഹ്.
വെള്ളത്തിലിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കുതിരണം, ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കുമല്ലേ. അപ്പം ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്, ദേ കുഴച്ചിട്ടില്ല കേട്ടോ.
ഉം ഉം ഉം. ഉഹും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ചേർന്നൊന്ന് പെരണ്ട് വന്ന മാങ്ങാത്തൊലിയിലേക്ക് ചേർന്ന് ഉണങ്ങിയിരിക്കണത് കൊണ്ടേ.
ഉം ഉം ഉം.
അപ്പോൾ ഒന്ന് കുതിരാൻ വേണ്ടി ഒന്നൊന്നര മണിക്കൂറായി വെള്ളത്തിൽ കിടക്കണം, വെള്ളത്തിലിട്ടത്.
ആഹ്.
അപ്പം ഇത് ചക്കക്കുരുവിലേക്ക് ഇടുമ്പം ഞാൻ ഈ വെള്ളം ഇപ്പം ഇതിൽ ഒഴിക്കൂല. എന്നാന്ന് വെച്ചാൽ നല്ല പുളിയാ വെള്ളത്തിന്.
ഉം ഉം ഉം. ഉഹും.
അപ്പം ഇത് അതെ ഇത് ഇത് മിക്സ് ചെയ്ത് അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ പുളി കുറവുണ്ടെങ്കിൽ ഈ വെള്ളം നമുക്ക് ചേർക്കാം, കുറവില്ലെങ്കിൽ ഈ വെള്ളം ചേർക്കൂല.
നല്ല പുളിയാണോ? എന്നാ എനിക്കിഷ്ടപ്പെടും. ഉം.
പുളി പാകമാണെങ്കിൽ പിന്നെ ഇതും കൂടി ഒഴിച്ചാൽ കണ്ടമാനം പുളിയാവും. അപ്പം ഞാൻ ആ വെള്ളം കളയും.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സത്താണ്, കളയാൻ പാടില്ല. പക്ഷെ പുളി ഒത്തിരിയായി കഴിക്കാൻ പറ്റൂല്ലോ, അത് കാരണം അങ്ങനെ ചെയ്യും.
ഉം.
ഇനിയിപ്പോൾ നമുക്ക് സംസാരം നിർത്തിയേച്ച് പ്രവൃത്തി തുടങ്ങാം, അതുപോരെ. അപ്പോൾ ദേ ചക്കക്കുരു ഓൾറെഡി കുക്കറിൽ വേവിച്ചതാണ്, ഞാൻ കുഴച്ചെടുക്കാതിരുന്നതാട്ടോ, നമ്മുടെ കൂഴപ്ലാവേലിയാണ്.
ഉം. ഉം ഉം ഉം.
അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ദേ കുതിർത്തി വെച്ചിരിക്കുന്ന ഈ കഷ്ണം ചേർക്കുക കേട്ടോ.
ഉം.
ദേ ഇനി അത് അതിൽ കിടന്നൊന്ന് തിളച്ച് മിക്സായി വരണം കേട്ടോ.
ഉം.
ഇങ്ങനെ കഴിഞ്ഞ വർഷത്തെ മാങ്ങാത്തൊലി തീർന്നു, ഇനി ഈ വർഷം ഉണങ്ങണം.
ഉം ഉം.
ഈ ഉണങ്ങിക്കഴിഞ്ഞിട്ട് എല്ലാവരും മഴക്കാലത്താണ് പണ്ടത്തെ കാലത്ത് ഈ കറി ഉണ്ടാക്കണത്. ഇപ്പം നൊയമ്പുകാലമായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ചക്കക്കുരു ഇട്ടതാണ്.
ആഹ്.
ചെമ്മീനിട്ട് വെക്കണ നല്ല ടേസ്റ്റി ആട്ടോ. ഇത് പഴമ എൻ്റെ പ്രായമുള്ളവർക്കും എന്നിലും മുതിർന്ന പ്രായമുള്ള ആൾക്കാർക്കുമൊക്കെ ഇത് ഫെമിലിയർ ആയിരിക്കും ഈ കറി സാധാരണ രീതിയിൽ കേട്ടോ.
അതെ അതെ. ഉഹും.
പിന്നെ എനിക്കറിയില്ല ഇനി ഓരോ സ്ഥലത്തും ഓരോ രീതിയല്ലേ. അപ്പം ഇനി അത് അവിടെ കിടന്നൊന്ന് തിളച്ച് മിക്സ് ആവട്ടെ. അപ്പം അതിന് വേണ്ടി ഞാൻ തേങ്ങ അരച്ച് വെച്ചായിരുന്നു, വേറെ ഒന്നുമില്ല.
ആഹ്.
തേങ്ങ, ചുമന്നുള്ളി, ജീരകം ചേർക്കേണ്ടവർക്ക് ചേർക്കാൻ, ഞാൻ ചേർത്തിട്ടില്ല. ഇച്ചിരി വേപ്പില, മഞ്ഞ മഞ്ഞക്കിളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവ് മുളക് പൊടി.
കിളി. ആ.
കിളിയ ഇത് പ്ലാവേല. ദേ ഈ പുരപ്പരയുടെ അവിടെയുള്ള പ്ലാ പ്ലാവേൽ കുറേ കുരുകുരു എന്നുള്ള കിളി വന്നിട്ടുണ്ട്.
ആ ആ ആ ആ. ഉവ്വോ.
വേനൽക്കാലം വേനൽക്കാലം അവിടെ എനിക്ക് തോന്നുന്നു ചേക്കേറുണ്ടെന്ന് തോന്നുന്നു നൈറ്റിൽ എന്ന് തോന്നണം, അറിയില്ല.
<laughs>
അതപ്പം മൂടി വെച്ചേക്കാം, ഇത് തിളക്കട്ടെ, എന്നിട്ട് അരപ്പ് ചേർക്കാം കേട്ടോ.
ഉം. ഉം.
ഓക്കെ, ദേ ഇതൊക്കെ ഒന്ന് പെരണ്ട് കൂട്ടോ അതിലേക്ക്. ദേ ഇനിയിപ്പോൾ നമുക്ക് അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കാം.
ഉം. ആ.
ദേ വെള്ളമൊക്കെ ഒരുവിധം വറ്റി ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ദേ അരപ്പിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം പോരാട്ടോ ചാറിനെ, കുറച്ചുകൂടെ വെള്ളം വേണം.
ഉം.
നമുക്ക് ആദ്യം ഇതങ്ങ് ചേർക്കാം. അരപ്പിൽ ഞാൻ പറഞ്ഞല്ലോ തേങ്ങ, ചുമന്നുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി കേട്ടോ.
ഉം ഉം ഉം.
ജീരകം ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ജീരകം ഇതിനങ്ങനെ ചേർക്കാറില്ല. വെളുത്തുള്ളി ഇല്ല കേട്ടോ ഇതിന്, ചുമന്നുള്ളിയുള്ളൂ.
ഉം ഉം ഉം.
രണ്ട് തരം ഉള്ളി ഇല്ല.
<laughs> ഭാഗ്യം.
ഇച്ചിരി ചാറൂടെ വേണം. ചാറ് പുളിവെള്ളം ചേർക്കണോ വേണ്ടയോ എന്നുള്ളതാ. നോക്കട്ടെ പുളി എങ്ങനെയാന്ന്. പുളി ഇറങ്ങും മാങ്ങയുടെ
അതെ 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 അതെ.
ഇറങ്ങും,
ഇപ്പഴേ അത് കളയണ്ട.
കളയണില്ല. ഇച്ചിരി പുളിവെള്ളം ഒഴിക്കാം. എന്നിട്ടിത് മൂടി വെച്ചേക്കാം കേട്ടോ.
ഉം. നല്ല പുളി ആയിക്കോട്ടെ.
നല്ല പുളി ആയിക്കോട്ടെ. അപ്പം ഏതായാലും ഇത് ഇതിൻ്റെ ഫാനല്ല, താല്പര്യമില്ലായിരുന്നു.
ഉം. എനിക്ക് നല്ല പുളി ഇഷ്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ കഴിച്ച് ശീലിച്ചുകൊണ്ടായിരിക്കും. ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ.
ഉം.
ഒഴിക്കട്ടെ, ഒന്ന് ഇളക്കട്ടെ കേട്ടോ, എന്നിട്ട് നോക്കാം.
ഉം.
ആ ഇത്രയും ചാറ് മതി. ഇനി വേണ്ടി വന്നാൽ ഇത് നമുക്ക് ചേർക്കാം.
ഉം.
ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ അറിയാം പുളിയുടെ ഇറങ്ങൽ എങ്ങനെയാണെന്ന്. ഇല്ലെങ്കിൽ ഇത് നമുക്ക് അന്നേരം കളയാം കേട്ടോ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പ് മതി. ചിലപ്പോൾ പുളി ഇറങ്ങുമ്പോൾ വേണമെങ്കിൽ ചേർക്കാം. ഉപ്പിട്ട് വേവിച്ച ചക്കക്കുരു, ഉപ്പിട്ടുണങ്ങിയ മാങ്ങാത്തൊലി.
ആ. ആ ആ ആ.
അപ്പോൾ പിന്നെ വേറെ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. അത് കാരണം കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്താൽ മതി. അപ്പം ഇനി നമുക്ക് മാറ്റാം സംഭവങ്ങളൊക്കെ. ഇനി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിച്ച് പരിപാടി തീർക്കാം കേട്ടോ.
അതെ.
കറി തിളയ്ക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഇത് നമുക്ക് മൂടി വെച്ചേക്കാം.
അതെ. അത് ആവശ്യമുണ്ടെങ്കി കുറച്ച് കഴിയുമ്പോ ചേർക്കാം.
ചിലപ്പോൾ വേണ്ടി വരും, ചിലപ്പോൾ വേണ്ടി വരും, ചേർക്കാം. തിളക്കട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. പിന്നെ കടുക് പൊട്ടിക്കലേ ഉള്ളൂ.
ഉം.
ഞാൻ കടുക് പൊട്ടിച്ച് മാങ്ങാത്തൊലിക്ക് ഇടാൻ പോവാണേ.
ഇന്ന് വറ്റൽമുളക് ഇല്ല.
ഇല്ല, ദേ
ഉം ഉം. വറ്റൽമുളക് ഇടയ്ക്കിടയ്ക്ക് അമ്മ അങ്ങ് സ്കിപ്പ് ചെയ്യും.
സ്കിപ്പ് ചെയ്യും. അല്ല ഇല്ലടി, മേടിച്ചതില്ല.
ഉം.
നൊയമ്പുകാലായതുകൊണ്ടേ അതൊക്കെ ഇപ്പം സ്കിപ്പ് ചെയ്തേക്കുവാ.
ആ.
ഇനി ദേ ഇളക്കിയേക്കട്ടെ.
ഉം.
ദേ ദേ മാങ്ങാത്തൊലി വെച്ചപ്പോഴുള്ള കളറല്ല ഇതാ. അപ്പം നിങ്ങൾക്ക് തോന്നും എന്താന്നുള്ളതാ.
ഉം. ഉഹും.
കാരണം മാങ്ങയുടെ ചമർപ്പ് സ്വല്പം ഇറങ്ങിയതാട്ടോ, വേറെ ഒന്നും അല്ല കേട്ടോ.
ആ.
പക്ഷേ ടേസ്റ്റിയാ, നല്ല പുളിയുണ്ട്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ അപ്പയ്ക്ക് കൊടുക്കാത്തത്. അപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല ചക്കക്കുരു.
<laughs> അപ്പ പറയും ഹേ എന്ന് പറയും.
ഉം, അങ്ങനെ പറയും. ഉം, പോരെ?
അവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. പോരെ?
ആ, കേക്കുമ്പോ തന്നെ പറയും ഹേ എന്ന് പറയും.
ഒഴിച്ച്. ഹേ? അത് ഉറപ്പല്ലേ?
ഉം.
നമുക്കില്ലേ മാങ്ങാച്ചമ്മന്തി ഉണ്ട് പിന്നെ.
ഉം. ഉം.
എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഈ മാങ്ങാത്തൊലിയും മാങ്ങാത്തൊലി കൊണ്ടുള്ളത്. മാങ്ങാത്തൊലിയും ചെമ്മീനുമാണ് ഏറ്റവും അധികം ഇഷ്ടം. അതിനകത്താകുമ്പോൾ ആ ചെമ്മീൻ്റെ ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത്രയും ടേസ്റ്റ് ച മാങ്ങാത്തൊലിയും ചക്കക്കുരുവും കൂടെ ഇടുമ്പോൾ വരുന്നില്ലെങ്കിൽ കൂടിയും it's a very delicious curry. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. അപ്പയ്ക്ക് അത്ര ഇഷ്ടമല്ല, കാരണം അപ്പയ്ക്ക് പുളിയോട് ഇത്തിരി താല്പര്യ കുറവുകൊണ്ടാണ്. ഇതിനാവശ്യത്തിന് പുളിയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഊണ് ലാവിഷാക്കാൻ ഈ ഒരു ഒറ്റ കറി മതി.